നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
അടുത്ത ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കേണ്ട നയപരിപാടികളുടെ പട്ടിക പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പുറപ്പെടുവിച്ചു. അടുത്ത മാസം പാർലമെന്റ് പുനരാരംഭിക്കുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന നിരവധി പ്രധാന പരിഷ്കാരങ്ങൾക്ക് പുതുജീവൻ നൽകാൻ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഖനി തൊഴിലാളികൾക്ക് നികുതി ക്രെഡിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുക എന്നതാണ് പാർലമെന്റ് സമ്മേളനത്തിലെ തന്റെ മുൻഗണനയെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ നയത്തെ പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ എതിർത്തു. തെരഞ്ഞെടുപ്പ് ഫണ്ടിംഗ് നിയമങ്ങളിലെ പരിഷ്കാരങ്ങളെക്കുറിച്ച് സഖ്യവുമായി ചർച്ചകൾ നടത്താനുള്ള സന്നദ്ധതയും അദ്ദേഹം പ്രകടിപ്പിച്ചു. എലോൺ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്രചാരണം ഓസ്ട്രേലിയൻ രാഷ്ട്രീയത്തിലെ ഒരു വിദേശ ഇടപെടലിന്റെ ഒരു രൂപമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വസ്തുതാ പരിശോധന ഉപേക്ഷിക്കുവാനുള്ള മെറ്റയുടെ തീരുമാനത്തിൽ രാജ്യത്തെ രാഷ്ട്രീയക്കാരും വിദഗ്ധരും ആശങ്ക പ്രകടിപ്പിച്ചു. സാമൂഹിക മാധ്യമങ്ങളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ത്രെഡ്സ് എന്നിവയിലെ വസ്തുതാ പരിശോധന അഥവാ ഫാക്ട് ചെക്കേഴ്സിനെ ഒഴിവാക്കുമെന്ന് മെറ്റ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. യു എസിലാണ് ഈ മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ഏജൻസികളാണ് ഫേസ്ബുക്കിന് വേണ്ടി വസ്തുതാ പരിശോധകരായി പ്രവർത്തിക്കുന്നത്. ഇവരെ ഒഴിവാക്കി എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിലെ കമ്മ്യൂണിറ്റി not സംവിധാനത്തിന് സമാനമായ സൗകര്യം ഒരുക്കുകയാണ് മെറ്റയുടെ ലക്ഷ്യം. ട്രംപ് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി എന്നാണ് മെറ്റയുടെ ഈ തീരുമാനം എന്ന ആരോപണവുമുണ്ട്. വസ്തുതാ പരിശോധന ഉപേക്ഷിക്കുവാനുള്ള മെറ്റയുടെ തീരുമാനം തെറ്റായ വിവരങ്ങൾ കൈമാറ്റം ചെയ്യുവാനും ദുരുപയോഗം ചെയ്യുവാനും ഇടവരുത്തുമെന്നും മാറ്റങ്ങൾ അപകടങ്ങൾ വരുത്തുമെന്നും സെനറ്റർ സാറ ഹാൻസൺ യങ് പറഞ്ഞു. അവധിക്കാലത്തിനോ തൊഴിൽ യാത്രയ്ക്കോ വേണ്ടി യു കെയിലേക്ക് പോകുന്ന ഓസ്ട്രേലിയക്കാർക്ക് ഇപ്പോൾ യു കെയിലേക്ക് പ്രവേശിക്കുവാനായി അപേക്ഷ നൽകണം. യു എസ് രീതിയിലുള്ള ഡിജിറ്റൽ പെർമിറ്റ് സംവിധാനമായ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ജനുവരി എട്ട് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഓസ്ട്രേലിയ ഉൾപ്പെടെ അൻപതിലധികം രാജ്യക്കാർക്ക് England, Scotland, Wales, Northern Ireland എന്നിവിടങ്ങളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് യാത്രക്കാർ ഇ ടി എ എടുക്കണം. U K E T A application വഴിയും ഓൺലൈനായും അപേക്ഷ നൽകാം. അപേക്ഷകർക്ക് സാധുവായ ബയോമെട്രിക് പാസ്പോർട്ടും ഇമെയിൽ വിലാസവും ആവശ്യമാണ്. ഏകദേശം ഇരുപത് ഡോളറാണ് ഇതിനായി ചെലവാകുക. രണ്ടു വർഷം വരെയാണ് ഇ ടി എയുടെ കാലാവധി.
A C T Catholic independent secondary സ്കൂളുകളിൽ ഫീസ് വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ട്. ഈ വർഷം പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഫീസ് വർധന നേരിടേണ്ടി വരുമെന്നാണ് സൂചന. പണപ്പെരുപ്പവും ഗവൺമെന്റ് ഫണ്ടിംഗ് മോഡലുകളിലെ മാറ്റവുമാണ് വർധനവിന് പിന്നിലെ പ്രധാന ഘടകങ്ങളെന്നാണ് സ്കൂളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിക്കോൾസിലെ സെന്റ് ജോൺ പോൾ ടു കോളേജിലാണ് ഏറ്റവും വലിയ ഫീസ് വർധനവ് ഉണ്ടായിട്ടുള്ളത്. അവിടെ പത്താം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫീസ് ഇനത്തിൽ മൊത്തം പന്ത്രണ്ടായിരത്തി അറുപത്തി എട്ട് ഡോളർ നൽകണം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയൊൻപത് ശതമാനം വർധനവാണിത്. പത്താം വർഷം ഫീസ് പത്ത് ശതമാനത്തിലധികം ഫീസ് വർദ്ധിപ്പിച്ച മറ്റ് കാത്തലിക് കോളേജുകളിൽ ദരാമലൻ, Saint Clarence, Mercy, Saint Francis Xavier, Saint Mary MacLeod എന്നിവ ഉൾപ്പെടുന്നു. അധ്യാപകരുടെയും മറ്റു ജീവനക്കാരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചത്, കെട്ടിട പരിപാലന ചെലവിലെ വർധനവ്, ഇൻഷുറൻസ് ചെലവുകൾ എന്നിവയാണ് ഫീസ് വർധനവിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി അധികൃതർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ ഓസ്ട്രേലിയയിലെ മൊത്തം തൊഴിലവസരങ്ങളിൽ ഏഴ് ശതമാനം വളർച്ചയുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഓസ്ട്രേലിയൻ ഇൻഡസ്ട്രി ഗ്രൂപ്പ് ഇന്നലെ പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ എൺപത്തി ക്ഷമിക്കണം എഴുപത്തിയെട്ട് ദശലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. ഡെലിവറി ഡ്രൈവർമാർ, നഴ്സുമാർ, ഇലക്ട്രിക്കൽ സ്പെഷ്യലിസ്റ്റ് എന്നീ ജോലികൾ രണ്ടായിരത്തി മുപ്പതോടെ ഓസ്ട്രേലിയയിൽ ഏറ്റവും ഡിമാൻഡുള്ള ജോലികളിൽ ഒന്നായിരിക്കുമെന്നും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. കർഷക തൊഴിലാളികൾ, ഡെലിവറി ഡ്രൈവർമാർ, നിർമ്മാണ തൊഴിലാളികൾ, വിൽപ്പനക്കാർ, ഭക്ഷ്യ സംസ്കരണ തൊഴിലാളികൾ തുടങ്ങിയ മുൻനിര റോളുകളിൽ ഏറ്റവും കൂടുതൽ വളർച്ച കണ്ടേക്കാമെന്നും പറയുന്നു. കെയർ എക്കണോമിയിൽ ജോലി ചെയ്യുന്നവർക്കും വയോജന പരിചരണ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും സ്കൂൾ അധ്യാപകർക്കും വൻ ഡിമാൻഡ് ഉണ്ടാകുമെന്നും പറയുന്നു. വിക്ടോറിയയിലെ മോർണിംഗ്ടൺ പെനിൻസുലയിലെ ഒരു ബീച്ച് ബോക്സ് ഉയർന്ന വിലയുമായി വിപണിയിൽ. ഒരു ബീച്ച് ബോക്സിന് ഒരു മില്യൺ ഡോളർ വരെ ആവശ്യപ്പെടുന്ന വിലയുമായാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഒൻപത് ലക്ഷത്തി പതിനായിരം ഡോളർ മുതൽ ഒരു മില്യൺ ഡോളർ വരെയാണ് വിൽക്കുന്നത്. മെൽബണിലെ ഒരു വീടിന്റെ ശരാശരി മൂല്യത്തെക്കാൾ കൂടുതലാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിൽ നിർമ്മിതമായിട്ടുള്ള ഈ ബീച്ച് ബോക്സ് സോറന്റോ ബ്ലോക്സ് എന്നറിയപ്പെടുന്ന സിമന്റ് മണൽ ഘടകങ്ങളാൽ നിർമ്മിച്ചതാണ്. ബീച്ച് ബോക്സുകൾക്ക് വിൽപ്പന മൂല്യമായി പത്ത് ലക്ഷം ഡോളർ വരെ എത്തുന്നത് അപൂർവമാണ്. പുതുവത്സര രാത്രിയിലെ നിയമവിരുദ്ധമായ പടക്ക പ്രകടനങ്ങൾ വൻ നാശനഷ്ടമുണ്ടാക്കിയെന്നറിയിച്ച് സിഡ്നിയിലെ കാൻബറി ബാങ്ക്സ് ടൗൺ കൗൺസിൽ. ഇതിനായി അൻപതിനായിരം ഡോളർ വരെ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് കൗൺസിൽ പറയുന്നത്. അഞ്ച് ടൺ മാലിന്യം ഇതുമൂലം ഉണ്ടായി എന്നും പറയുന്നു. ഗ്രീനാർക്കിലെ റോബ്സ് പാർക്ക് ഉൾപ്പെടെ മൂന്ന് പാർക്കുകളും cricket പിച്ചുകളും കത്തുകയും ചെയ്തിട്ടുണ്ട്. cricket പിച്ചുകൾ ശരിയാക്കാൻ വേണ്ടി മാത്രം ഇരുപത്തിയൊന്നായിരം ഡോളർ ചെലവാക്കേണ്ടി വരും. പാർക്കുകൾ ശുചീകരിക്കാൻ ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം ഡോളർ ചെലവഴിച്ചിരുന്നു. cricket പിച്ച് നാശമായതിനെ തുടർന്ന് പല cricket ക്ലബ്ബുകൾക്കും മത്സരം മാറ്റിവെക്കുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ റോഡ്സ്നെസ്റ്റ് ദ്വീപിന് സമീപം സീ പ്ലെയിൻ തകർന്നു വീണ് അപകടമുണ്ടായ സ്ഥലത്ത് ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോ അന്വേഷകർ തെളിവുകൾ ശേഖരിക്കുകയും അവശിഷ്ടങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് തോംസൺ ബേയിൽ സീ പ്ലെയിൻ തകർന്നു വീണത്. അപകടത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഉൾക്കടലിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്ക് ശേഷം വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഇതെങ്ങനെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.